അവിടെ സത്യം പറച്ചിൽ തുടങ്ങിയെന്ന് തോന്നുന്നു.
ഇത് ചോളം വിറ്റതെന്ന് ഇസ്കിയ കാശ്, ഇത് കരിമ്പ് വിറ്റതെന്ന് ഇസ്കിയ കാശ്, ഇത് താറാവ്.
ഉം. ഉം. ഇന്ന് ഇത്ര ഇസ്കിയല്ലോടാ.
ആ ഉണ്ട് ഉണ്ട്.
ആ ആ, ആ
ഇത് കോഴി വിറ്റതിന്റെ, ഇത് തേങ്ങ വിറ്റതിന്റെ.
ആ.
ആ തേങ്ങ മുതലാളിയുടെ അല്ല, മുത്തൂന്റെ പറമ്പിലെ.
എന്താടാ? എടാ, രണ്ടു തുള്ളി കള്ളി എന്നാ നിന്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തു വരും. പിന്നെ എന്തിനാടാ മോട്ടിക്കുന്നത് മണ്ട?
മണ്ടൻ. ആരാ മണ്ടൻ?
ഉം.
ഞാൻ എന്തിനാ മോട്ടിക്കുന്നത്?
ഉം.
കള്ളു കുടിക്ക.
ഉം.
മുതലാളി എന്താ ചെയ്യുന്നത് എന്നു എനിക്ക് കള്ള് തന്നിട്ട് സത്യം പറയിപ്പിക്കും.
ഉം, ഉം.
ഞാൻ ഷാപ്പിൽ കൊടുക്കാനുള്ള കാശ് മുതലാളിക്ക് തരും. എനിക്ക് ഷാപ്പിലേക്കുള്ള യാത്ര ലാഭം. വാട്ട് ഈസ് എനിക്ക് വീട്ടിൽ കിട്ടും. ഇപ്പൊ പറ, ആരാ മണ്ടൻ? എന്നാ മുത്തുവിന്റെ തേങ്ങയുടെ കാശ് താൻ ടിപ്പായിട്ടെടുത്തോടോ മരമണ്ട. ഓ തിരുമ്മ.